ബിഗ് ബോസ് സീസൺ 7-ലെ രാവിലത്തെ ലൈവ് എപ്പിസോഡിൽ രേണു സുധി, ആദില നൂറ, റെന, അനിമോള് ഇവരെല്ലാവരും കൂടി ഒരു ചർച്ച നടക്കുകയാണ്. ചർച്ച മറ്റൊന്നുമല്ല, രേണു സുധിയുടെ വീടിനെ ആ ഇഷ്യൂവിനെ കുറിച്ചാണ്. ഒരു വിവാദം ഉണ്ടായില്ലേ, അതിനെക്കുറിച്ചാണ് അവർ ചർച്ച നടത്തുന്നത്. അപ്പോൾ രേണു സുധിയോട് ആദില ചോദിക്കുന്നത്, ചേച്ചി എന്തായിരുന്നു ആ ഒരു പ്രശ്നമെന്ന് ചോദിച്ചപ്പം രേണു സുധി പറയുന്നത്, അതൊരു ഇന്റർവ്യൂവിന് ആരോ വന്നപ്പോൾ അവരുടെ മേത്ത് വെള്ളം വീണ്, അപ്പോഴത്തേക്കും ഞാനിങ്ങനെ പറഞ്ഞതാണ് ചോർച്ചയെക്കുറിച്ച്, അല്ലാതെ മറ്റൊരാരെയും തരം താത്തി കെട്ടാൻ വേണ്ടിയല്ലായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ആദില പറയുന്നത്, ചേച്ചി അതങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു, പബ്ലിക്കായിട്ടത് പറഞ്ഞത് മോശമായിപ്പോയി, ഒരാൾ സഹായം ചെയ്തതല്ലേ എന്ന് പറഞ്ഞപ്പം രേണു സുധി പറയുന്നത്, അത് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, പെട്ടെന്നങ്ങ് പറഞ്ഞു പോയതാണ്, പിന്നീട് അവരോട് ക്ഷമ ചോദിച്ച് അവർ തന്നെ വന്ന് വീട് ശരിയാക്കി തന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസിലെ ഒരു റൂളെന്ന് വെച്ചാൽ പുറത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യരുതെന്നാണ്. പക്ഷേ അവർ ആ രാവിലത്തെ ആ ഒരു ചർച്ച അവരുടെ അതായിരുന്നു. അപ്പം അവർ പറയുന്നത്, കണ്ടസ്റ്റൻസ് പറയുന്നത്, പബ്ലിക്കായിട്ടത് പറഞ്ഞത് തെറ്റായി പോയി എന്നാണ് രേണുവിനോട് പറയുന്നത്. അപ്പോൾ രേണു പറയുന്നത്, അതിന് ഞാൻ അവരോട് ക്ഷമ ചോദിച്ചു, അവർ ശരിയാക്കി തന്നു, അങ്ങനെ പിന്നെ ആ ചർച്ച അവിടെ വെച്ച് കഴിഞ്ഞു.